കോട്ടയം ഇത്തവണ വലിയ മാറ്റങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന ഒരു മണ്ഡലമായി കേരളത്തിൽ ദേശീയ ജനാധിപത്യ സഖ്യത്തിന് ചരിത്രപരമായ വിജയം സമ്മാനിക്കുന്ന ഒരു മണ്ഡലമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇത്തവണ എൻ ഡി എ കേരളത്തിൽ വലിയ മുന്നേറ്റം നടത്തുമെന്ന് അറിയുന്നത് കൊണ്ടാണ് ഇരു മുന്നണികളിലും ഈ അങ്കലാപ്പ നാം കാണുന്നത് പ്രചാരണത്തിന്റെ ആദ്യ റൗണ്ടിൽ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശം കൊടുക്കുന്നതിന് മുമ്പ് തന്നെ ഔപചാരികമായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു മണ്ഡലത്തിൽ സിറ്റിംഗ് എം പി പരാജയം സമ്മതിച്ച് മാറിപ്പോയിരിക്കുന്നു അതും ഭാരതീയ ജനതാ പാർട്ടിയുടെ എൻ ഡി എയുടെ സ്ഥാനാർത്ഥി കാരണം തൃശൂരിൽ സിറ്റിംഗ് എം പി മാറി നിൽക്കുകയാണ് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും സിറ്റിംഗ് എം പിമാരെ വെച്ചിരിക്കുകയാണ് തൃശ്ശൂരിൽ അവരെ സിറ്റിംഗ് എംപിയെ മാറ്റിയിട്ട് മുരളീധരനെ കൊണ്ടുവന്നിരിക്കുന്നു എന്നാണ് പറഞ്ഞത് മുരളീധരൻ എപ്പോഴും ജയിക്കാൻ വേണ്ടി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയല്ല മുരളീധരൻ ശികണ്ടിയെ പോലെയാണ് തോൽപ്പിക്കാൻ മുന്നിൽ നിൽക്കുന്ന ആളാണ് അത് നിയമത്തിൽ ഞങ്ങൾ കാണിച്ചു എന്നാണ് പറയുന്നത് മുരളീധര ഇത് നിങ്ങൾ ഇനി ഒരു തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ ജയിക്കില്ല കോൺഗ്രസിൽ നിന്നുകൊണ്ട് ഇനി ഒരു തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ നിങ്ങൾ വീണ്ടും വേറൊരു പാർട്ടി മാറേണ്ടി വരും ബി ജെ പിയെ തോൽപ്പിക്കാനാണ് അത്രേ മുരളീധരൻ സാധാരണ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ അവരെന്താണ് ആദ്യത്തെ വാചകം പറയാറുള്ളത് അവർ ആദ്യം പറയാറുള്ളത് ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ ജയിക്കാനാണ് വരുന്നതെന്നാണ് പക്ഷെ ആ മഹാൻ പറഞ്ഞിരിക്കുന്നത് ബി ജെ പിയെ മൂന്നാം സ്ഥാനത്തേക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മത്സരിക്കുന്നത് എന്തിനാണ് ഈ ഈ ഒരു കങ്കാണി